നമസ്കാരം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും ടെക്നോളജിയും ഒക്കെ വളർന്നു വരുന്ന ഈ യുഗത്തിൽ കരിയർ മേഖലയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വലിയൊരു മാറ്റത്തെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. വ്യവസായ മേഖലയിലും കരിയർ രംഗത്തുമൊക്കെയുള്ള വിദഗ്ധന്മാർ ഒരുപോലെ പറയുന്നൊരു കാര്യമുണ്ട്. നാം ഇന്ന് കാണുന്ന പല തൊഴിലുകളും നാളെ ഇല്ലാതാകുമെന്നും ഇന്ന് നിലനിൽക്കുന്നതിന്റെ രൂപവും ഭാവവും മാറുമെന്നും ഒക്കെയാണ്. ഇതിനോടൊപ്പം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമുണ്ട്. പല വിഷയമേഖലകൾ ഒരുമിച്ച് ചേർന്നുകൊണ്ട് പുതിയ പഠന മേഖലകൾ ഉണ്ടാകുന്നു എന്നതാണ്. ഒരു തരത്തിൽ പറഞ്ഞാൽ കൊളാബറേഷനും ഹൈബ്രിഡൈസേഷനും തന്നെ. ഇത്തരത്തിൽ പല വിഷയങ്ങൾ ചേർന്നുകൊണ്ട് ഉണ്ടാകുന്ന ഒരു പുതിയ വിഷയ മേഖലയെക്കുറിച്ചാണ് ഇന്ന് പറയാനുള്ളത്. അത് ഡിജിറ്റൽ ഹ്യൂമാനിറ്റീസ് ആണ്. ഹ്യൂമാനിറ്റീസ് വിഷയങ്ങളായ ചരിത്രവും സോഷ്യോളജിയും ഭാഷാ വിഷയങ്ങളായ സംസ്കൃതവും മലയാളവും എല്ലാം ഡിജിറ്റൽ സാങ്കേതിക വിദ്യയും ഡാറ്റാ സയൻസും ഒക്കെയായി സംയോജിച്ചുകൊണ്ട് പുതിയ മേഖലകളിലേക്ക് പഠനം നടത്താൻ വിദ്യാർത്ഥികൾക്ക് സാധ്യത തുറക്കുന്ന ഒന്നാണ് ഡിജിറ്റൽ ഹ്യൂമാനിറ്റീസ്. ഡിജിറ്റൽ ഹ്യൂമാനിറ്റീസ് മേഖലയിൽ ഉപരിപഠനം നടത്തിക്കൊണ്ടിരിക്കുന്ന പാലക്കാട് എലവഞ്ചേരി സ്വദേശിനിയായ ശരണ്യ രാമചന്ദ്രനുമായി നടത്തിയ അഭിമുഖം Cubes Career Care-ന്റെ യൂട്യൂബ് ചാനലിൽ നൽകിയിട്ടുണ്ട്. മറക്കാതെ കാണുമല്ലോ.